പന്തീരങ്കാവിൽ നവവധുവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് രാഹുൽ പി ഗോപാലിനായി പോലീസ് ഇവിടെ മുക്കിലും മൂലയിലും തിരയുമ്പോൾ ആള് ജർമ്മനിയിലെത്തിക്കഴിഞ്ഞു. പ്രതി രാഹുൽ ജർമ്മനിയിലെത്തിയെന്ന് പുതിയ അന്വേഷണ സംഘം ഇപ്പോൾ സ്ഥിരീകരിച്ചു. ബാംഗ്ലൂർ വഴി സിംഗപ്പൂരിലെത്തി അവിടെ നിന്നാണ് ജർമ്മനിയിലേക്ക് കടന്നത്. ജർമ്മൻ പൗരത്വമുള്ള രാഹുൽ അവിടെ എഞ്ചിനീയറാണ്. ഇവിടെ ലോക്കൽ പോലീസിന്റെ വീഴ്ച കൃത്യം. പെൺകുട്ടിയുടെ പരാതിയിൽ കേസെടുത്ത് കഴിഞ്ഞിട്ടും രാഹുൽ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഒരു കൂസലുമില്ലാതെ. വാർത്തയായതിനു പിന്നാലെ പുതിയ അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചവരെ വീട്ടിലുണ്ടായിരുന്ന രാഹുൽ ഒറ്റ മുങ്ങൽ. കണ്ടവരുമില്ല, കേട്ടവരുമില്ല. ഫോൺ ഓഫും ചെയ്തു. വിമാനത്താവളങ്ങളിലടക്കം പോലീസ് ലുക്കൌട്ട് സർക്കുലർ നൽകി. പക്ഷേ അതിനുള്ളിൽ തന്നെ വിമാനം കയറി പ്രതി പോയി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഫറോക്ക് ACP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. അതിനായി ഇന്റർപോളിന്റെ സഹായം തേടിക്കഴിഞ്ഞു. ഇന്റർപോൾ വഴി ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. രാഹുൽ വിദേശത്താണോ എന്ന് പോലീസ് തന്നെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെ അന്വേഷണം നടക്കുമ്പോഴാണ് താൻ ഇന്ത്യ വിട്ടുവെന്ന് രാഹുൽ തന്നെ ചാനലുകളിൽ പറഞ്ഞത്. ഇയാളുടെ സുഹൃത്ത് രാജേഷിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. രാഹുലിനെ ജർമ്മനിയിലേക്ക് പോകാൻ സഹായം ചെയ്തത് ഈ രാജേഷാണ്. വിശദമായി ചോദ്യം ചെയ്യൽ തുടരും. അതേസമയം രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മൊഴി രേഖപ്പെടുത്താൻ ഇന്നലെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. വീട്ടിലെത്തിയെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. ഇന്ന് 5 മണിക്ക് മുൻപ് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് അമ്മയ്ക്കും സഹോദരിക്കും പോലീസ് നോട്ടീസ് നൽകി. രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന നടപടികളിലേക്കും അന്വേഷണ സംഘം കടന്നു കഴിഞ്ഞു.